പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് രേവതി. ഇപ്പോൾ എന്ത് ജോലിയാണ് സച്ചി ചെയ്യുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സച്ചിയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന രേവതി ഇത്രയധികം കഷ്ടപ്പാട് ചെയ്യുന്നുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ളവർ ആരും തൻ്റെ ഈ ജോലിയെപ്പറ്റി അറിയരുത് എന്നും അവർ ഞാൻ കഷ്ടപ്പെടുന്ന കാര്യം അറിയുകയാണ് എങ്കിൽ വിഷമിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുകയാണ് സച്ചി. എന്നാൽ ഈ കാര്യം ഞാൻ എങ്ങനെയാണ് മറച്ചു വയ്ക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ പോട്ടെ, പക്ഷേ നല്ലൊരു ജോലി കിട്ടുമ്പോൾ ഞാൻ ഇതെല്ലാം വിട്ടു പോകാം എന്നുള്ള തീരുമാനം സച്ചി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സച്ചി പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രേവതി. രേവതിയുടെ സപ്പോർട്ട് ഇതേ തുടർന്ന് സച്ചിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇത് സച്ചിക്ക് ഗുണമായിരിക്കുകയാണ്. Do like, share and subscribe.